നമസ്കാരം. ബീഹാറിലെ ജനങ്ങൾക്ക് 125 യൂണിറ്റ് സൗജന്യ വൈദ്യുത പദ്ധതി പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ഏകദേശം 1.67 കോടി കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ഗുണഫലം ലഭിക്കുക. ഇതോടെ നിതീഷ് കുമാറിനെതിരെ ഇല്ലാത്ത കുറ്റങ്ങൾ ചാർത്തി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രചാരണം കൊഴുപ്പിച്ച രാഹുൽ ഗാന്ധിക്കും ലാലു പ്രസാദ് യാദവിനും തേജസ്വി യാദവിനും ഇത് വലിയ ആഘാതമായിരിക്കുകയാണ്. 2025 നവംബറിലാണ് ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നിതീഷിന്റെ ഈ തീരുമാനത്തിന് മുന്നിൽ ആയുധങ്ങളില്ലാതെ തളർന്നിരിക്കുകയാണ് പ്രതിപക്ഷം. ആഗസ്റ്റ് 1 മുതൽ വീട്ടുപയോഗത്തിന് വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് 125 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ലഭിക്കുമെന്ന് നിതീഷ് കുമാർ എക്സ് എന്ന സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച സന്ദേശത്തിൽ അറിയിക്കുകയായിരുന്നു. അതായത് ജൂലൈ മാസത്തിലെ ബിൽ മുതൽ ഈ സൗജന്യ വൈദ്യുത പദ്ധതി ബാധകമായിരിക്കും. ജാതി പറഞ്ഞും വർഗീയത പറഞ്ഞും ലക്ഷക്കണക്കിന് ബംഗാളികൾ, നേപ്പാളികൾ എന്നിവരെ വോട്ടർ പട്ടികയിൽ ചേർത്ത് തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ച ലാലു പ്രസാദ് യാദവിനും തേജസ്വി യാദവിനും നിതീഷ് കുമാറിന്റെ ഈ നീക്കം വലിയ തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ ക്ഷേമ പദ്ധതി പ്രഖ്യാപനത്തോടെ നിതീഷ് BJP സഖ്യത്തിന് ജയം ഉറപ്പായെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് ക്ഷേമം പകരുന്ന വികസന രാഷ്ട്രീയമാണ് നിതീഷ് കുമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 243 പേരുള്ള ബീഹാർ നിയമസഭയിൽ ഇപ്പോൾ 131 സീറ്റുകളാണ് NDAക്കുള്ളത്. BJP 80, JDU 45, HMA 4, സ്വതന്ത്രർ 2 എന്നിങ്ങനെയാണ് ഭരണപക്ഷത്തെ MLA-മാർ. ഇന്ത്യ ബ്ലോക്കിന് 111 MLA-മാരാണുള്ളത്. RJDP 77, Congress 19, CPI 11, CPM 2 എന്നിങ്ങനെയാണ് പ്രതിപക്ഷ MLA-മാർ. News desk, Bharathabhoomi.